കേന്ദ്രീയ വിദ്യാലയത്തിൽ പതിമൂവായിരത്തി നാനൂറ്റി നാല് ഒഴിവുകൾ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രീയ വിദ്യാലയ സംഗതൻ കെ വി എസ് വിവിധ ഒഴിവുകളിലേക്ക് നേരിട്ടുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Assistant Commissioner, Principal, Vice Principal, P G T, T G T, Librarian, P R T അതായത് music, Finance Officer, Assistant Engineer Civil, Hindi Translator, Assistant Section Officer, Senior Secretariat Assistant, Junior Secretariat Assistant, Stenographer Grade Two തുടങ്ങിയ വിവിധ തസ്തികയിലായി പതിമൂവായിരത്തി നാനൂറ്റി നാല് ഒഴിവുകളാണ് ഉള്ളത്. അടിസ്ഥാന യോഗ്യത പ്ലസ് ടു, ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം, ഡിപ്ലോമ എന്നിവയാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സും S C, S T, O B C, P W D, E S M, വനിത തുടങ്ങിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. ശമ്പളം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. പരീക്ഷാ fees S C, S T, P H, E S M എന്നിവർക്ക് പരീക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. മറ്റുള്ള വിഭാഗത്തിന് Senior Secretariat Assistant, Stenographer Grade Two, Junior Secretariat Assistant എന്നീ തസ്തികയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പരീക്ഷാ fees. Assistant Commissioner, Principal, Vice Principal എന്നീ തസ്തികയിലേക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. മറ്റുള്ള തസ്തികയിലേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പരീക്ഷാ ഫീസായി വേണ്ടുന്നത്. താല്പര്യമുള്ളവർ ഡിസംബർ ഇരുപത്തിയാറിന് മുൻപായി ഓൺലൈനിൽ അപേക്ഷ നൽകേണ്ടതാണ്. കേരള ജലഗതാഗത വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനുള്ള അവസരം. കേരള പി എസ് സി കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലെ കൂലി വർക്കർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഒരു ഒഴിവാണുള്ളത്. യോഗ്യത ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. നല്ല ശരീരപ്രകൃതി ഉണ്ടായിരിക്കണം. നാടൻ വണ്ടി വലിക്കുന്നതിലും നീന്തലിലുമുള്ള പ്രാവീണ്യം. സ്ത്രീകൾക്കും ശാരീരിക വൈകല്യമുള്ളവർക്കും അപേക്ഷിക്കാൻ പാടുള്ളതല്ല. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗം നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കും. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഉദ്യോഗാർത്ഥികൾ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് ജനുവരി നാലിന് മുൻപായി ഓൺലൈനായി പി എസ് സി പ്രൊഫൈൽ വഴി അപേക്ഷ നൽകേണ്ടതാണ്. എറണാകുളം ജനറൽ ആശുപത്രിയുടെ കീഴിൽ നിരവധി ഒഴിവുകൾ. എറണാകുളം ജനറൽ ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ, ടെക്നോളജിസ്റ്റ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു.
യോഗ്യത അംഗീകൃത ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിഗ്രി, ഡിപ്ലോമ, ടെക്നീഷ്യൻ കോഴ്സും പാരാ മെഡിക്കൽ രജിസ്ട്രേഷനും ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സും ആണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫോൺ നമ്പർ സഹിതമുള്ള ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്ത ഇമെയിലിലേക്ക് ഡിസംബർ ഒൻപതിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി അയക്കേണ്ടതാണ്. ഇമെയിൽ അയക്കുമ്പോൾ "Application for the post of dialysis technician" എന്ന് ഇമെയിൽ സബ്ജക്റ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തേണ്ടതുമാണ്. നിശ്ചിത സമയത്തിനു ശേഷം ലഭിക്കുന്ന അപേക്ഷ പരിഗണിക്കുന്നതല്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഓഫീസിൽ നിന്ന് ഫോൺ മുഖാന്തരം അറിയിപ്പ് ലഭിക്കുമ്പോൾ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ, തിരിച്ചറിയൽ രേഖകൾ എന്നിവയും ഫോട്ടോ കോപ്പിയും സഹിതം അഭിമുഖ പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതാണ്. ഇമെയിൽ വിലാസം വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്ന. I S R O അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ, അതായത് I S R O, വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. Scientist and engineering S electronics ഇരുപത്തിയൊന്ന് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത ബി ഇ, ബി ടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. Electronics and communication engineer, scientist engineer S C, അതായത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, മുപ്പത്തിമൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത ബി ഇ, ബി ടെക് തത്തുല്യമായ യോഗ്യതയും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും ഉണ്ടായിരിക്കേണ്ടതാണ്. Scientist engineer S C S C computer science പതിനാല് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത ബി ഇ, ബി ടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സും P W D, E S M, കായിക താരങ്ങൾ തുടങ്ങിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. അപേക്ഷ ഫീസായി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ ഡിസംബർ പത്തൊൻപതിന് മുൻപായി ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതുമാണ്.